നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ കൈവരിക്കേണ്ടതിനുള്ള ഓട്ടത്തിനിടയിൽ ആ ലക്ഷ്യം തന്നെ മറന്നുപോയാൽ എത്ര വലിയ അപകടമാണ്. സത്യത്തിൽ പല ആളുകൾക്ക് സംഭവിക്കുന്നത് ലക്ഷ്യത്തിലെത്താനുള്ള ഓട്ടത്തിനിടയിൽ ലക്ഷ്യം മറന്നു പോകുന്നു എന്നതാണ്. റഷ്യയിൽ പാർത്തിരുന്ന ഒരു യഹൂദ ബാലന്റെ കഥ കേട്ടിട്ടുണ്ട്. ജേക്കബ് ബോൾസ്കി എന്ന പേരുള്ള ഈ ചെറുപ്പക്കാരന്റെ പിതാവ് ഒരു ബുക്ക് കട നടത്തുന്ന വ്യക്തിയായിരുന്നു. ആ പിതാവിന്റെ ആഗ്രഹം തന്റെ മകൻ ജേക്കബ് കോളേജിൽ കടന്നുപോയി ഉന്നത വിദ്യാഭ്യാസം നേടി ഏറ്റവും ഉന്നതമായ നിലവാരത്തിൽ ജീവിക്കണമെന്നതായിരുന്നു. എന്നാൽ ജേക്കബ് ആകട്ടെ അതിനൊന്നും താല്പര്യമില്ല. തന്റെ ഏറ്റവും വലിയ ആഗ്രഹം തന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട തന്റെ കളിക്കൂട്ടുകാരി ലൈല എന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ജീവിക്കുക എന്നതായിരുന്നു. എന്താണെങ്കിലും പിതാവിന്റെ താല്പര്യത്തിനനുസരിച്ച് ജേക്കബ് കോളേജിൽ പോയി. പക്ഷെ കോളേജിലെത്തി ചില നാളുകൾ കഴിഞ്ഞപ്പോഴേക്കും തന്റെ പിതാവ് രോഗബാധിതനായി മാറി. രോഗബാധിതനായി മാറിയ പിതാവിനെ ശുശ്രൂഷിക്കാൻ കോളേജിൽ നിന്നും മടങ്ങി വന്ന് ഭവനത്തിൽ പാർക്കുമ്പോൾ രോഗം മൂർച്ഛിച്ച് ആ പിതാവ് ലോകത്തോട് വിട പറഞ്ഞു. വേറൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് കോളേജിലേക്ക് മടങ്ങിപ്പോകാതെ തന്റെ പിതാവിന്റെ പുസ്തകശാല തുറന്ന് പ്രവർത്തിക്കുവാൻ അദ്ദേഹം തയ്യാറായി. മാത്രമല്ല, താൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ലൈല എന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. പക്ഷേ ലൈലയ്ക്ക് ആ പുസ്തകശാലയിൽ തുടരുക എന്നത് ചിന്തിക്കാൻ പോലും ആവുമായിരുന്നില്ല. ജേക്കബ് ആകട്ടെ ആ പുസ്തകശാല പിതാവിന്റെ ഓർമ്മയ്ക്ക് തുറന്ന് പ്രവർത്തിക്കുവാൻ വളരെയധികം ശ്രദ്ധിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യൂറോപ്പ് മുഴുവൻ യാത്ര ചെയ്യുന്ന ഒരു ഗായക സംഘത്തിൽ അംഗമാകുവാനുള്ള ക്ഷണം ലൈലയ്ക്ക് ലഭിക്കുന്നത്.
ലൈല ആ ക്ഷണം വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ജേക്കബിനോട് യാത്ര പറയാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ യാത്ര പറയുവാൻ ജേക്കബിൻ്റെ അടുക്കൽ വരുമ്പോൾ ജേക്കബ് വളരെയധികം തകർന്നു പോയി. എങ്കിലും ആ പുസ്തകശാലയുടെ ഒരു താക്കോൽ ലൈലയുടെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതെന്നെങ്കിലും നിനക്ക് മടങ്ങി വരുമ്പോൾ ഉപകാരപ്പെടും, അതുകൊണ്ട് ഇത് സൂക്ഷിച്ചു വെച്ചു കൊള്ളുക. അങ്ങനെ ലൈല ജേക്കബിനോട് വിട പറഞ്ഞ് ആ ഗായക സംഘത്തോടൊരുമിച്ച് യൂറോപ്പ് സഞ്ചരിക്കുവാനായി പോയി. ജേക്കബ് ആകട്ടെ കടുത്ത നിരാശയിലേക്ക് വീണു. വലിയ വിഷാദത്തിനടിമപ്പെട്ട് ആ പുസ്തകശാലയിൽ പുസ്തകം വായിക്കുവാൻ മുഴുസമയം ചെലവഴിച്ചു. കിട്ടുന്ന പുസ്തകങ്ങൾ മുഴുവൻ വായിച്ചു. ആര് വന്നാലും ആ പുസ്തകശാലയുടെ പിൻപിലുള്ള വിശാലമായ ഡെസ്കിൽ പുസ്തകത്തിൽ മുഖമമർത്തി തുടർച്ചയായി പുസ്തകങ്ങൾ വായിച്ചു കൂട്ടുന്ന മനുഷ്യനെയാണ് കണ്ടിട്ടുള്ളത്. കാലങ്ങൾ കുറേ മുന്നോട്ട് പോയി. ഏതാണ്ട് 10-15 വർഷങ്ങൾ കഴിഞ്ഞ് ലൈല ഈ പുസ്തകശാലയിൽ തൻ്റെ പ്രിയപ്പെട്ടവനെ തേടി മടങ്ങിയെത്തി. അങ്ങനെ മടങ്ങിയെത്തി പുസ്തകശാലയുടെ പിൻപിലെ വിശാലമായ ഡെസ്കിന് പിൻപിലിരുന്ന് വായിക്കുന്ന ജേക്കബിനെ കണ്ടിട്ട് ഓടി വന്ന് ജേക്കബിനെ മുമ്പിൽ നിന്നു. ജേക്കബാകട്ടെ തൻ്റെ പ്രിയപ്പെട്ടവളെ മനസ്സിലാക്കാൻ കഴിയുന്നതിൽ പരാജയപ്പെട്ടു പോയി. അദ്ദേഹം ചോദിച്ചു, സഹോദരി, താങ്കൾക്ക് ഏതെങ്കിലും പുസ്തകം വേണോ? അവൾക്ക് മനസ്സിലായി ജേക്കബിനെ തന്നെ മനസ്സിലായിട്ടില്ല. അവൾ പറഞ്ഞു, അതെ, എനിക്കൊരു പുസ്തകം വേണം, പക്ഷേ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷേ അതിൻ്റെ കഥ ഒരു ചെറുപ്പക്കാരൻ്റെയും ചെറുപ്പക്കാരിയുടേതുമാണ്. പുസ്തകശാലയിൽ ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ഭാര്യയായി മാറിയ ഒരു പെൺകുട്ടിയുടെ കഥ. ഒടുവിൽ അവൾ കുറേ നാൾ മാറി നിന്നിട്ട് മടങ്ങി വന്ന കഥ. അവരുടെ തന്നെ കഥ ഈ പെൺകുട്ടി ജേക്കബുമായി പങ്കുവെച്ചിട്ടും തൻ്റെ മുൻപിൽ നിൽക്കുന്നത് പ്രിയതമയാണെന്ന് മനസ്സിലാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ജേക്കബ് പറഞ്ഞു, ഈ കഥ ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ പേര് ഞാനും ഓർക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് ടോൾസ്റ്റോയുടെ കഥയാണെന്നാണ്. ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ തൻ്റെ പ്രിയപ്പെട്ടവൻ തന്നെ തിരിച്ചറിഞ്ഞില്ലെന്ന് മനസ്സിലാക്കി തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ പുസ്തകശാലയുടെ താക്കോൽ ആ സഹോദരി ജേക്കബിൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് വളരെ വേഗത്തിൽ അവിടെ നിന്ന് ഓടി മറഞ്ഞു. ജേക്കബ് ആകട്ടെ തൻ്റെ വായനയിലേക്കും മടങ്ങിപ്പോയി. സത്യത്തിൽ ഇതുവരെ കാത്തിരുന്നത് തൻ്റെ പ്രിയപ്പെട്ടവൾ മടങ്ങി വരാനാണ്. തൻ്റെ ഏക ലക്ഷ്യവും അവളെ കാത്തിരിക്കുക എന്നതായിരുന്നു, മടങ്ങി വരുമെന്നുള്ള പ്രതീക്ഷ. പക്ഷേ ആ കാത്തിരിപ്പിനിടയിൽ എന്തിനു വേണ്ടിയാണ് കാത്തിരുന്നത് എന്നതുപോലും അദ്ദേഹം മറന്നുപോയി. സത്യത്തിൽ എത്ര വലിയ സങ്കടകരമായ ഒരവസ്ഥയാണിത്, ലക്ഷ്യം കാത്തിരിപ്പിനിടയിൽ മറന്നു പോകുക എന്നത്. ഇതാർക്കും സംഭവിക്കാം, നിങ്ങൾക്കും എനിക്കുമൊക്കെ. പലതിനു വേണ്ടിയും കാത്തിരുന്നിട്ട് പല ലക്ഷ്യങ്ങളും വളരെയധികം ആഗ്രഹത്തോടെ പൂർത്തീകരിക്കാൻ ശ്രമിച്ചിട്ട് എന്താണ് ലക്ഷ്യമെന്നും എന്തിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നതെന്നൊക്കെ മറന്നുപോയി നമ്മുടെ ജീവിതം ആകെ താറുമാറായിട്ടില്ലേ? നമ്മുടെ വിഷൻ, നമ്മുടെ ദർശനം, സ്വപ്നങ്ങൾ ഒക്കെ മങ്ങിപ്പോയില്ലേ? നമുക്കൊന്ന് ഉണരണം, ലക്ഷ്യത്തെ തിരിച്ചറിയണം. അങ്ങനെ മാത്രമേ ഒരു നല്ല ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ കഴിയൂ. എന്താണ് നിങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വപ്നങ്ങൾ? എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? അതൊരിക്കലും മറക്കരുത്. അത് പൂർത്തീകരിക്കുവാൻ വളരെ ജാഗ്രതയോടെ, വളരെ കൃത്യതയോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ലക്ഷ്യം കാത്തിരിപ്പിനിടയിൽ മറന്നു പോകരുത്.